വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും, the biggest scam twenty twenty five. അല്ലെങ്കിൽ ഞാൻ ഒരു ഫോർച്യൂണർ വാങ്ങിച്ച് പിന്നെ പിന്നെ എനിക്ക് പൂര തെറിവിളിയും അല്ലെങ്കിൽ ട്രോൾ വീഡിയോയും അതൊരു വൈഡർ കുറേ ആൾക്കാരിലോട്ട് ആ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യം മുതൽ ഏഹ് നമ്മുടെ ഫാമിലി ആദ്യം മുതൽ അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് കെയോ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെയോ അന്ന് തൊട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്കില്ല. നെഗറ്റീവ് വ്യൂസ് കിട്ട കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല നമ്മളാരും. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ചാനലിൽ അന്നും അച്ഛനും അമ്മയും കൊച്ചും നമ്മളെല്ലാവരുമായിട്ടും ചെയ്യുന്ന വീഡിയോയിലും പിന്നെ മൃദുല വന്നപ്പോഴായിക്കോട്ടെ നമുക്കൊരു ആവറേജ് ആയിട്ടുള്ളൊരു വ്യൂസ് ഉണ്ട്. ഏഹ് അപ്പം ഒരു നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് റീച്ച് ആവേണ്ട ഒരു ആവശ്യമില്ല. അത് നമ്മളെ ജെന്യുവനായിട്ട് നമ്മളെ സ്നേഹിക്കുന്നവർക്കും ആദ്യം മുതൽ നമ്മളെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ റീസെന്റ്ലി ഇപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പോക്ക്. നമ്മൾ ആ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തതാണ്, നമ്മളിത് സ്ക്രിപ്റ്റ് എഴുതിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസാണ് വരുന്നത്. ഈ ഒരു സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. ഞാൻ എൻ്റെ ക്യു എൻ എ പറഞ്ഞ കണക്ക് ഇതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറന്നു കളയാനാണ് എനിക്ക് ഇപ്പോഴും ആഗ്രഹം. എനിക്കിനി അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. ഈ അമൃതയുടെ അച്ഛൻ നമ്മളെ വിട്ടു പോയതിന് ശേഷമാണ് നമ്മളെല്ലാവരും ഒന്നിച്ചതും അല്ലെങ്കിൽ ആ ഒരു പിണക്കങ്ങളൊക്കെ അങ്ങ് മാറിയതും ആ ഒരു മരണത്തിന് ശേഷമാണ്. അപ്പം അത് മനസ്സിലാക്കാൻ പറ്റാവുന്നവർക്ക് മനസ്സിലാക്കാൻ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഒരു മകൻ എന്നുള്ള രീതിയിൽ എനിക്കപ്പോ അച്ഛൻ്റെ ഒരു വിടവാങ്ങലും കൂടി ആയപ്പം നമ്മളെ ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് ഉറപ്പായിട്ടും തിരിച്ചറിവ് എനിക്ക് ഉണ്ടായി. മനസ്സിൽ നിന്ന് ഒരു പിണക്കവും ഒരു വാശിയും ദേഷ്യവും ഒക്കെ എൻ്റെ മനസ്സിൽ നിന്ന് പോയതും അതൊക്കെ പിന്നീട് ഞാൻ എല്ലാവരുടെ സഹകരിച്ചതും മിണ്ടിയതും ഒക്കെ അതുകൊണ്ടാണ്. അപ്പം അതിന് മുമ്പ് വരെ വന്നത് അല്ലെങ്കിൽ ആ മിണ്ടാതിരുന്ന കുറേ നാളുകൾക്ക് മുമ്പ് വന്ന കമന്റ്സ് ഇങ്ങനെയായിരുന്നു: അച്ഛനും അമ്മയോടും സ്നേഹമില്ലാത്തവൻ, ആരോടും ഒരു അറ്റാച്ച്മെന്റും ഇല്ലാത്തൊരു മകൻ, ഏഹ് വൈഫിന്റെ വാക്ക് കേട്ട് പോകുന്ന ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞുള്ള ചീത്തവിളിയായിരുന്നു എനിക്ക് അന്ന് വരെ. മിണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സംസാരം എന്ന് പറയുമ്പോൾ സ്ക്രിപ്റ്റ്, ഇതെല്ലാം സ്ക്രിപ്റ്റ്, ഇതെല്ലാം നാടകം. അപ്പം മിണ്ടിയതാണോ പ്രശ്നം, മിണ്ടാതിരുന്നതാണോ പ്രശ്നം എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ശരിയാണ്, നമുക്ക് എല്ലാവരുടെയും ഒന്നും വാ മൂടിക്കെട്ടാനൊന്നും സാധിക്കത്തില്ല. ഇതൊരു സോഷ്യൽ മീഡിയ ആണ്. എല്ലാവർക്കും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഓരോർക്കും ഓരോ വ്യക്തിത്വമായിരിക്കും, ഓരോ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും, അതിനെയൊക്കെ മാനിക്കണം. പക്ഷെ ചില കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പം എന്തിനാ ഇങ്ങനെ പറയുന്നേ എന്നൊക്കെ തോന്നാറുണ്ട്. വേറൊരു ഇത് ആൾക്കാർ പറയണത് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് എല്ലാവരും യൂട്യൂബിൽ ഇപ്പം നമ്മളെ റിയാക്ഷൻ ചെയ്ത് എന്തോരം വീഡിയോസ് ഇട്ടിട്ടുള്ളത്, ആ ഒരു ഇഷ്യൂവിൽ എത്ര വീഡിയോ ആണ് ഞാൻ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ കാണാതിരുന്നിട്ടുള്ളത് എനിക്കറിയത്തില്ല. കാരണം അത്രമാത്രം ആ ഒരു ഇഷ്യൂവിൽ നമ്മളെ കോണ്ടന്റ് ആക്കിയിട്ട് എത്ര പേരാണ് റിയാക്ഷൻ വീഡിയോസും അല്ലാതെയും മുഖം കാണിച്ചും മുഖം കാണിക്കാതെയും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ സ്ട്രൈക്ക് ചെയ്യാം, എന്നെ എൻ്റെ കോണ്ടന്റ് എത്ര പേരെടുത്ത് ചെയ്യുന്നുണ്ട്. ഞാനൊരു മൂന്നോ നാലോ ചാനലിൽ ഞാൻ സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്.
ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. മോശമായിട്ട് പേഴ്സണൽ രീതി.
ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ നമുക്ക് ആരെയും കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആൾക്കാർക്ക് ഒരു ഡൗട്ട് തോന്നുന്നതായിരിക്കും അഭിനയമായിരുന്നു എന്നുള്ളൊരു കാര്യം. പക്ഷേ അതേ സമയത്തുണ്ടെങ്കിൽ പ്രവീൺ പറയുന്ന ഒരു കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്കുണ്ടെങ്കിൽ ഫാമിലിയായിട്ടുള്ള പ്രശ്നം എപ്പോഴും ഒന്നും കൊണ്ടുപോകാൻ പറയാൻ കഴിയത്തില്ല. കാരണം നമുക്കെന്നുള്ളത് ഒരേ ഒരു ഫാമിലിയാണ്. അവരുമായിട്ടുള്ള മാക്സിമം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ അത് പറഞ്ഞു തീർക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത് ന്യായമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതേ സമയത്ത് ഒരുപാട് പേരുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും ശരി കുറ്റമായിട്ട് മാത്രം കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ശരി ചെയ്താലും പ്രശ്നമാണ്, തെറ്റ് ചെയ്താലും പ്രശ്നമാണ്. അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചില സമയങ്ങളിൽ ഇതേ കണത്തുള്ള കാര്യം നടക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഡൗട്ട് അടിക്കുന്നത് സാധാരണ രീതിയിലാണ്. ഇത്രയും നാളുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പ്രശ്നമായിട്ട് പോയിരിക്കും, പെട്ടെന്നൊരു ദിവസം ആ പ്രശ്നങ്ങളെല്ലാം മാറുകയും ഒരു രീതിയിലുണ്ടെങ്കിൽ ഇതേ കണക്ക് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഡൗട്ട് തോന്നുന്നതായിരിക്കും. ഇനി പൈസയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പുതിയൊരു ചാനൽ തുടങ്ങി അതിൻ്റെ ഭയങ്കരമായിട്ട് ആൾക്കാരെ കൂട്ടാൻ വേണ്ടിയുള്ള കാര്യമാണോ എന്നുള്ളത് ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. അതിനെ ഇവർക്ക് വിഷമം അല്ലെങ്കിൽ അതിനുള്ള ദേഷ്യം വരുന്നത് നോർമലായിട്ടുള്ള കാര്യമായിരിക്കും. നമുക്ക് ആരുടെ സൈഡും മൊത്തത്തിൽ എടുക്കാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ആരുടെ ഭാഗത്താ ശരി അല്ലെങ്കിൽ ആരുടെ ഭാഗത്താ തെറ്റെന്ന് പറയാൻ കഴിയില്ല. ആൾക്കാർ കാണുന്നത് വെച്ച് മാത്രമേ ഓരോരുത്തർ വിലയിരുത്താൻ കഴിയത്തുള്ളൂ.